പ്രഭാത കാഹളം യേശുവിനോട് കൂടി ഒരു നിമിഷം. ഇരുപത്തിയൊന്നാം അധ്യായം സദൃശവാക്യങ്ങൾ, അതിന്റെ പത്തൊൻപതാം വാക്യം. ശണ്ടയും ദുശീലവുമുള്ള സ്ത്രീയോടുകൂടെ പാർക്കുന്നതിലും നിർജ്ജന പ്രദേശത്ത് പോയി പാർക്കുന്നത് നല്ലത്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ് ഒരു ഭവനത്തിന് സമാധാനമില്ല, സന്തുഷ്ടിയില്ല. ഇവിടെ സദൃശവാക്യക്കാരൻ പറയുകയാണ്, ശണ്ടയും ദുശീലമുള്ള ഒരു സ്ത്രീ ഭവനത്തിലുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവൾ വിളക്കാകേണ്ടവളാണ്, അനുഗ്രഹവും നന്മയാകേണ്ടവളാണ്. അവൾ ശണ്ടക്കാരിയാണെങ്കിൽ, ദുശീലമുള്ളവളാണെങ്കിൽ ആ ഭവനം തകർന്ന് തരിപ്പണമായി പോകും. സമാധാനമില്ല, സന്തുഷ്ടിയില്ല, ജീവിതത്തിന്റെ നന്മകൾ അവിടെ ഉണ്ടാകത്തില്ല, ഉയർച്ച ഉണ്ടാകത്തില്ല, എല്ലാം നഷ്ടത്തിലും കഷ്ടത്തിലുമേ കലാശിക്കത്തുള്ളൂ. അതിലും ഭേദം ഏകാന്തത അനുഭവിക്കുന്നതാണ് നല്ലതെന്ന്, അതായത് നിർജ്ജന പ്രദേശത്ത് പോയി പാർക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ അങ്ങനെ പോയി പാർക്കണമെന്നല്ല യഥാർത്ഥത്തിൽ സദൃശവാക്യക്കാരൻ ആഗ്രഹിക്കുന്നത്. അതിൽ നിന്നെല്ലാം ഒന്ന് ഒഴിവായി കിട്ടുന്ന അനുഭവത്തെയാണ്. അതായത് ഇന്ന് രാവിലെ ആരെങ്കിലും ദൈവവചനം ഇങ്ങനെ ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങളിലുള്ള ശണ്ട മാറിപ്പോട്ടെ, അസമാധാനവും അസന്തുഷ്ടിയും കലഹവും മാറിപ്പോട്ടെ, നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ദുശീലം മാറിപ്പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മടങ്ങി വരാം. നിങ്ങളുടെ ഭവനം ഇന്നു മുതൽ വെച്ചടി വെച്ച് പുരോഗതി പ്രാപിക്കും, അനുഗ്രഹം പ്രാപിക്കും. അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷവും സമാധാനം നിങ്ങൾക്കുണ്ടാകും. ഒരു നിർജ്ജന പ്രദേശത്തും പോകണ്ട, നിങ്ങളുടെ ഭവനം തന്നെ അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ശണ്ടയും ദുശീലവും നിന്റെ മക്കളുടെ ഭവനത്തിൽ നിന്ന് നീക്കിക്കളയണമേ. അവിടെയുള്ള സ്ത്രീകൾ വിളക്കാണല്ലോ, അവരനുഗ്രഹിക്കപ്പെടണമേ. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.